വൈൽഡ് കാർഡ്സ് വന്ന ശേഷം ജാസ്മിൻ ഡൗൺ ആകുമെന്ന് ചിന്തിച്ചിരുന്നവർക്ക് തെറ്റി. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ജാസ്മിൻ ചാർജ് എടുത്തപ്പോൾ അധികമൊന്നും ചെയ്യാൻ പറ്റും എന്ന് പ്രതീക്ഷയുമില്ലായിരുന്നു. സായി ജാസ്മിനോട് പുറത്തെ വിഷയങ്ങൾ പറഞ്ഞത് കേട്ടപ്പോൾ ശരിക്കും ജാസ്മിൻ തകർന്നു പോയി എന്ന് പറയാം. ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വൈൽഡ് കാർഡ്സ് പലതും പറയും, അത് സത്യമാകണമെന്നില്ല വന്നപ്പോൾ ജാസ്മിൻ പഴയ ഫോമിൽ ആയി. കുറച്ചു നേരത്തേക്കെങ്കിലും തന്നെ കൺഫ്യൂസ് ചെയ്യിച്ച സായിയെ നോമിനേറ്റ് ചെയ്യുകയും ഉണ്ടായി. ഇപ്പോൾ ക്യാപ്റ്റനായ ജാസ്മിൻ ഒരു പരിധിവരെ കണ്ടസ്റ്റൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി ജാസ്മിൻ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഗബ്രി എന്ന ഒഴിയാബാധയെ അവോയ്ഡ് ചെയ്യുക തന്നെ വേണം. ജാസ്മിൻ അതിന് ശ്രമിക്കുന്നതായി ചിലപ്പോൾ തോന്നും. ജാസ്മിൻ എന്ത് സംസാരിച്ചാലും ക്ഷണിക്കാതെ തന്നെ ഗബ്രി അതിനെ സപ്പോർട്ട് ചെയ്ത് ഒന്നുകൂടി അത് എടുത്തു പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ദോഷം ജാസ്മിന് മാത്രമാണ് ഉണ്ടാകുന്നത്. biggboss ഷോയ്ക്ക് പുറത്ത് ജാസ്മിൻ എന്ന പേര് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് ശരി തന്നെ. പല വ്യക്തികളും ജാസ്മിൻ്റെ ഫാമിലി ലൈഫും പേഴ്സണൽ കാര്യങ്ങളും എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. അവർക്ക് ന്യായീകരിക്കുവാനും കാര്യങ്ങളുണ്ട്. ഷോയിൽ കാണുന്ന ഗബ്രി ജാസ്മിൻ ചേഷ്ടകളും മറ്റും പ്രവൃത്തികളും അല്പം അലോസരമുണ്ടാക്കുന്നത് തന്നെയാണ്. കൂടാതെ മറ്റ് പേഴ്സണൽ വിഷയങ്ങളുമുണ്ട്. അവയൊന്നും biggboss ഹൗസിൽ എത്തുന്നില്ല. അതുകൊണ്ട് ജാസ്മിന് ഡയറക്റ്റായി ഷോയിൽ നിൽക്കുന്ന കാലത്ത് അത് അഫക്റ്റ് ചെയ്യുകയുമില്ല. എന്തായാലും ആ വിഷയങ്ങളൊക്കെ പുറത്തിറങ്ങുമ്പോൾ ജാസ്മിൻ തന്നെ സോൾവ് ചെയ്യേണ്ടതാണ്. ഷോയിൽ ജാസ്മിൻ സ്ട്രോങ് ആയി തന്നെ നിന്നാൽ ഫൈനൽ ഫൈവിൽ ഈസിയായും എത്താം. അഭിഷേക് ശ്രീകുമാറും അഭിഷേക് ജയദീപും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കുവാൻ ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട്. പുറത്തു വെച്ചുള്ള പ്രശ്നമാണെങ്കിൽ കൂടി ജാസ്മിൻ നടത്തിയ ആ ശ്രമം പ്രശംസനീയമാണ്. ഇനി ഗബ്രിയോട് അത്ര താല്പര്യമുണ്ടെങ്കിൽ ഷോ കഴിയുന്നതുവരെ നമുക്ക് ഇൻഡിവിജ്വലായി ഗെയിം കളിക്കാം എന്നും ഫ്രണ്ട്ഷിപ്പൊക്കെ പുറത്തിറങ്ങിയ ശേഷം എന്നും പറഞ്ഞാൽ ജാസ്മിൻ്റെ ഷോയിലെ ഗ്രാഫ് ഉയരുന്നത് കാണാം.